നമസ്കാരം. സർക്കാർ ഭരിക്കുന്ന സ്ഥാപനങ്ങളിൽ പാർട്ടി വക കുത്തിക്കയറ്റലുകൾ പണ്ടേ വാർത്തയായതാണ്. പി എസ് സി പോലും എഴുതി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ജോലിയില്ലാതെ പുറത്ത് നിൽക്കുന്നത്. ഇത് പരസ്യമായ സത്യമാണ്. ഇപ്പോഴിതാ പതിനൊന്നായിരത്തിലധികം താൽക്കാലിക കരാർ നിയമനങ്ങൾ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ചട്ടപ്രകാരം ഇത് നിയമവിരുദ്ധമാണ്. ഈ സർക്കാർ കൈമുദ്രയാക്കി വെച്ചിരിക്കുന്ന താൽക്കാലിക നിയമനവും പിൻവാതിൽ നിയമനവും ഒക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. വെറും പത്താം ക്ലാസ് യോഗ്യതയുള്ളവരും ആദ്യം ചെയ്യുന്നത് എംപ്ലോയ്മെന്റ് പേര് രജിസ്ട്രേഷനാണ്. സർക്കാരിന്റെ ഏതെങ്കിലും ജോലിയോ അവസരമോ വരുമെന്ന് കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് അത്തരത്തിൽ എംപ്ലോയ്മെന്റിൽ പേരും രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ എടുത്ത നടപടിയെക്കുറിച്ചാണ് പറയുന്നത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ വീണ്ടും താൽക്കാലിക അധ്യാപക നിയമനങ്ങൾക്ക് കളമൊരുങ്ങുകയാണ്. ചട്ടപ്രകാരം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക നിയമനത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെയും നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ല. വരുന്ന ആഴ്ചയോടെ സ്കൂൾ പി ടി എകൾ നിയമന നടപടികൾ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. സർക്കാർ വേതനം നൽകുന്ന താൽക്കാലിക കരാർ നിയമനങ്ങളെല്ലാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാകണമെന്നാണ് ചട്ടം. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് പാലിക്കാതെ ഏകദേശം പതിനൊന്നായിരം നിയമനങ്ങളാണ് പി ടി എ വഴി നടന്നത്. ഇതിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടെന്നും പരാതി ഉയരുമ്പോഴും ചട്ടം പാലിക്കാൻ നടപടിയില്ല. മറ്റ് വകുപ്പുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ചട്ടമനുസരിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പട്ടികയിൽ നിന്ന് അർഹരെ ലഭിച്ചില്ലെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ പത്രപരസ്യം നൽകി പൊതു അപേക്ഷകരിൽ നിന്ന് നിയമനം നടത്താനാകുക. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനം ഒഴിവാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പ്രധാന ന്യായം കാലതാമസമാണ്. എന്നാൽ എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം ഓൺലൈൻ ആയതോടെ ഈ പ്രശ്നമില്ല. ഓരോ വർഷവും ഏറ്റവും കൂടുതൽ താൽക്കാലിക നിയമനം നടക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിലാണ്. ഇവ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ആകണമെന്ന് ആവശ്യപ്പെട്ട കഴിഞ്ഞ വർഷങ്ങളായി എംപ്ലോയ്മെന്റ് ഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കത്തയച്ചിരുന്നെങ്കിലും നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല. സംവരണക്രമവും പാലിക്കപ്പെടുന്നില്ല. സ്കൂളുകൾക്ക് ഒഴിവുകൾ ഇമെയിലായി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ റിപ്പോർട്ട് ചെയ്യാം. അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൽ അർഹരുടെ പട്ടിക ഒരാഴ്ചയ്ക്കകം ഇമെയിൽ ലഭിക്കും. അഭിമുഖം നടത്തി സംവരണം പാലിച്ച് നിയമനം നടത്താം. ഓരോ ഒഴിവിലും പന്ത്രണ്ട് പേരുടെ പട്ടികയാണ് ജില്ലാ അടിസ്ഥാനത്തിൽ നൽകുന്നത്. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന താലൂക്കിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തവരും ഈ പട്ടികയിൽ ഉൾപ്പെടുമെന്നതിനാൽ പ്രാദേശികമായി തന്നെ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനുമാകുമെന്നാണ് വിവരം. ഇതിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് പരാതി ഉയരുമ്പോഴും ചട്ടം പാലിക്കാൻ നടപടിയില്ല. മറ്റു വകുപ്പുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ചട്ടമനുസരിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പട്ടികയിൽ നിന്ന് അർഹരെ ലഭിച്ചില്ലെങ്കിൽ മാത്രമാണ് പത്രപരസ്യം നൽകി പൊതു അപേക്ഷകരിൽ നിന്ന് നിയമനം നടത്താനാവുക. പൊതുവിദ്യാഭ്യാസ വകുപ്പും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ ഉൾപ്പെടുന്ന തൊഴിൽ വകുപ്പും മന്ത്രി ശിവൻകുട്ടിയുടെ തന്നെ കീഴിലായിട്ടും ഇതാണ് സ്ഥിതി. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമനമാണെങ്കിൽ സംവരണക്രമവും പാലിക്കപ്പെടുമായിരുന്നു. സ്കൂളുകൾ നേരിട്ട് നടത്തുമ്പോൾ അതും അട്ടിമറിക്കപ്പെടുകയാണ്. ഇതോടെ നിരവധി ഉദ്യോഗാർത്ഥികളാണ് നോക്കുകുത്തികളായി ഇപ്പോഴും നിൽക്കുന്നത്.